തൃത്വത്തിൻ്റെ നാമത്തിലുള്ള ബന്ദർദേവിയിലെ ദേവാലയമാണിത്. വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള പ്രേംഭായ് തന്നെയാണ് തൃത്വത്തിൻ്റെ നാമത്തിൽ ബന്ദർദേവയിൽ അരുണാചൽ പ്രദേശത്ത് ഈ പള്ളിക്ക് പേരു നൽകിയത്. അദ്ദേഹം ജീവിച്ചിരുന്നത് ഇവിടെയാണ്. 40,000 കിലോമീറ്ററോളം അദ്ദേഹം കാൽനടയായിട്ട് അരുണാചൽ പ്രദേശിൻ്റെ മലകൾ കയറി ഇറങ്ങി മാമോദീസ നൽകിയിട്ടുണ്ട് 40,000 ആളുകളെ. അദ്ദേഹത്തെ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കും എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം വഴി ധാരാളമായ അനുഭവങ്ങൾ നൽകുന്നുണ്ട്. ക്രൂശിതനായ യേശുവിൻ്റെ ചോരയും നീരും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അരികിൽ വന്ന ധാരാളം ആളുകളെ യേശുവിൻ്റെ കരസ്പർശനം നൽകി. രക്തസ്രാവക്കാരി സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മതി എന്നുള്ള വിശ്വാസത്തോടെ യേശുവിൻ്റെ ചരണത്തിൽ അണഞ്ഞു. ആ വസ്ത്രത്തിലൊന്ന് തൊട്ടു, അവൾ സുഖം പ്രാപിച്ചു. ഈ ദേവാലയത്തിൽ ഈശോയുടെ ക്രൂശിത രൂപവും യൗസേപ്പിതാവിൻ്റെ രൂപവും അതിമനോഹരമാണ്. സൗന്ദര്യം, രൂപഭംഗി എല്ലാം നിറഞ്ഞ ഈ ദേവാലയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുന്ന ഈ അവസരത്തിൽ വിശുദ്ധനാകുവാനുള്ള പ്രേംഭായിയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഇവിടെ ഒരുക്കുന്ന ഓരോ ദിവ്യബലികളിലും നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും സ്നേഹമുള്ളവരെ, ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ഞാനൊരു CMI വൈദികനാണ്. ഉദ്ധിതനായ യേശുവിൻ്റെ അനുഭവത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ. നൂറ് നൂറ് ദിവ്യബലികൾ അർപ്പിച്ചിട്ടുള്ള എല്ലാ വൈദികരെയും നമുക്കോർക്കാം. ഈ ദേവാലയത്തിലാണ് ജൂൺ മാസം 3-ാം തീയതി ഞാൻ ബലിയർപ്പിച്ചത്. ദൈവത്തിനോട് സ്തോത്രം പറയാം. ഇത് കാണുന്ന എല്ലാവരും മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൈവാനുഗ്രഹത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ. ക്രൂശിതനായ യേശുവിൻ്റെ ആ വചനങ്ങൾ, പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. നീ എന്നോടുകൂടെ പറുദീസായിലാണ്, എനിക്ക് ദാഹിക്കുന്നു, ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ മകൻ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു?
ഈശോയുടെ ആ 7 വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാം. പ്രത്യേകിച്ച് നടുവേദനയുള്ള ആളുകളോട് ഞാൻ പറയാറുണ്ട്, ഈ 7 തിരുവചനങ്ങളും, കുരിശിൽ നിന്നുള്ള 7 തിരുവചനങ്ങൾ പറയുമ്പോൾ യേശു നിങ്ങളെ സ്പർശിക്കുന്ന ഒരനുഭവം ലഭിക്കും. യേശുവിൻ്റെ സ്പർശനം ഈ അവസരത്തിൽ ഇത് കേൾക്കുന്നവർക്ക് ലഭിക്കുകയാണ്. അവിടുന്ന് കുരിശിൽ നിന്ന് ചിന്തിയ ആ രക്തവും വെള്ളവും, അവിടുത്തെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ആ വെള്ളവും രക്തവും, പടയാളികൾ ഒരുവൻ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും ഒഴുകി കണ്ടയാൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ആ സാക്ഷ്യം സത്യവുമാകുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. Thank you Jesus. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.